എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. ഉത്തരത്തിൻ്റെ അവസാന മുക്കാൽ ഭാഗവും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിക്കൂറിലുള്ളത്. ഇവർക്ക് ഫെബ്രുവരി മാസഫലം പറയുന്നതിന് മുൻപ് നമുക്ക് ഇവരുടെ പൊതുവിലുള്ള ഫലങ്ങളൊന്ന് പരിശോധിക്കാം. ഇവരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർ ജീവിതത്തിൻ്റെ വളരെ നല്ലൊരു ഘട്ടത്തിൽ നിൽക്കുന്നു. അതിൻ്റെ കാരണം ഇവരുടെ രാശിയുടെ ആറാം രാശിയിലുള്ള ശനിയുടെ സ്ഥിതി. ശനിക്ക് മൂന്ന്, ആറ്, പതിനൊന്ന് എന്നീ ഭാവങ്ങൾ രാജയോഗപ്രദമായ ഭാവങ്ങളാണ്. ആ ഭാവങ്ങളിൽ നിൽക്കുന്ന ശനി, അതുപോലെ തന്നെ ഇവരുടെ രാശിയുടെ ഭാഗ്യഭാവത്തിൽ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ സ്ഥിതി, ഇങ്ങനെ ഒരു അനുകൂല ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മളുടെ ഗോചരഫലങ്ങളുടെ ഏറ്റവും സ്വാധീനിക്കുന്ന വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയാണ്. വ്യാഴം ഒരു വർഷവും ശനി രണ്ടര വർഷവും ഒരു രാശിയിൽ നിൽക്കുന്നു എന്നതുകൊണ്ടാണ്. പിന്നെ വ്യാഴം സർവേശ്വര കാരകനായതുകൊണ്ട് പ്രധാനമായിട്ടും വ്യാഴത്തിൻ്റെ സ്ഥിതിയാണ് ഗോചരഫലങ്ങളിൽ പരിഗണിക്കുക പരിഗണിക്കുന്നതിൻ്റെ. അതിൽ തന്നെ ഭാഗ്യസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന കാലമായതുകൊണ്ട് വളരെയധികം അനുകൂലതകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് കന്നിക്കൂറുകാർ. ഇവരുടെ പൊതുവിലുള്ള ഫലങ്ങൾ ഇവർക്ക് സമൂഹത്തിലും സാമ്പത്തികമായിട്ടും തൊഴിലിലുമൊക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ ക്രമാനുഗതമായിട്ട് വളർച്ചയും ഐശ്വര്യവും ഒക്കെ ഇവർക്ക് അവരുടെ വീട്ടിൽ നല്ല ഐശ്വര്യപ്രദമായ കാര്യങ്ങൾ സംഭവിക്കുക ഒക്കെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിന് ശേഷം ഇവർക്ക് പൊതുവിലൊരു മാറ്റം, ഇവർക്ക് തന്നെ ഒരു മാറ്റം ആ ഏപ്രിൽ മാസം അവസാനിക്കുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. സ്വന്തം ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു ഉന്മേഷം, എല്ലാത്തിനും ഒരു ഉത്സാഹമൊക്കെ ഉണ്ടാകുന്നൊരു സമയം. അതുപോലെ തന്നെ മറ്റു പല ഗ്രഹസ്ഥിതികൾ, അതായത് ഇവരുടെ രാശിയുടെ ഏഴാം രാശിയിലെ രാഹു, അതുപോലെ തന്നെ ലഗ്നം ഇവരുടെ കന്നിരാശിയിലത്തെ കേതുവിൻ്റെ സ്ഥിതിയെ കൊണ്ടിട്ട് ഇവർക്കൊരു പൊതുവിൽ മനസ്സ് മനസ്സിന് കഴിഞ്ഞ വർഷം കുറച്ച് ക്ലേശാനുഭവങ്ങൾ ഉണ്ടായിരുന്നതായിട്ട് കാണാം. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം ഒരു ജൂലൈക്ക് ശേഷമായിട്ടുള്ള മാസങ്ങളിലൊക്കെ കൂടുതലായിട്ട് അവർക്ക് മനക്ലേശങ്ങളൊക്കെ ശനിയുടെ വക്രമൊക്കെ ഉള്ള സമയങ്ങളിൽ മനക്ലേശമുള്ളതായിട്ടൊക്കെ മനസ്സിലായി കാണാം. എങ്കിലും ഈ വർഷം പിറക്കുമ്പോൾ വ്യാഴം ഇവരുടെ കഴിഞ്ഞ വർഷം ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ വ്യാഴം ഇവരുടെ രാശിയിലെ ഭാഗ്യഭാവത്തു നിന്ന് വക്രഗതിയെ പോയിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ ഇവർക്ക് അരിഷ്ടതകൾ വളരെ കൂടുതലായിരുന്നിരിക്കും. എങ്കിൽ പോലും ഈ വ്യാഴം നേർഗതിയിൽ ഇപ്പോൾ വരുന്ന ഈ ഫെബ്രുവരി മാസം മുതലുള്ള സമയം വ്യാഴവും നേർഗതിയിൽ ഭാഗ്യസ്ഥാനത്തും ശനി നേർഗതിയിൽ ഇവരുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ഈ കാലം ഇവർക്ക് അനുകൂലമായ ഒരു കാലം തന്നെയാണ്. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഇവരുടെ സമയം ഒന്ന് പരിശോധിക്കാം. ഒന്നുകൂടെ അറിഞ്ഞിരിക്കുക, ഇവരുടെ വരുന്ന ശനി മാറ്റവും ഇവർക്ക് അത്ര അനുകൂലമല്ല. അപ്പോൾ കുറച്ച് മാസങ്ങൾ കൊണ്ട് ഇവർ ഒന്ന് കാര്യങ്ങൾ സ്റ്റേബിളാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരണം. കർമ്മവ്യാഴം ഇവർക്ക് വരുന്നു, അതുപോലെ തന്നെ കണ്ടകശനി ഇവർക്ക് വരുന്നു. അപ്പോൾ അവർ ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതിയോടെയാണ് അതൊക്കെ ആരംഭിക്കുന്നത്. അങ്ങ് ആ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് ഈ ഒരു ഫെബ്രുവരി മാസത്തെ ഫലങ്ങൾ കന്നിക്കൂറുകാർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. കന്നിക്കൂറുകാർക്ക് സൂര്യൻ്റെ ആറാം രാശിയിലേക്കുള്ള മാറ്റം, മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് സൂര്യൻ്റെ ആറാം ഭാവത്തിലേക്കുള്ള മാറ്റം ഫെബ്രുവരി മാസം പതിനാലിന് വരുന്ന വളരെ നല്ല ഭാഗ്യാനുഭവങ്ങൾ നൽകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ അത്ര അനുകൂലമല്ലെങ്കിലും രണ്ടാമത്തെ പകുതിയിൽ സൂര്യൻ വളരെ അനുകൂല ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ബുധൻ്റെ മാറ്റം ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി മകരം രാശിയിൽ നിന്ന് കുംഭം രാശിയിലേക്ക് ബുധൻ മാറുകയും അവിടെ നിൽക്കുന്ന ശനിയായിട്ട് യോഗം ചെയ്യുകയും ചെയ്യുന്നത് ഇവർക്ക് നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ നൽകും. ബുധൻ ബുധൻ്റെ ആശയവിനിമയം അതുപോലെ തന്നെ നമുക്ക് യാത്രകൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമാണ് ബുധൻ്റെ സ്ഥിതി. ശുക്രൻ ഇവരുടെ രാശിയുടെ ഏഴാം രാശിയിൽ നിൽക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു അനുകൂല ഗ്രഹസ്ഥിതി. ശുക്രൻ്റെ ഏഴാം രാശിയിലെ സ്ഥിതിയും അതുപോലെ തന്നെ ശുക്രൻ്റെ ജന്മരാശിയിലെ സ്ഥിതിയും വിവാഹ പങ്കാളിയായിട്ടുള്ള ബന്ധം നന്നാവുന്നതിനും പ്രണയിതാവുമായിട്ടുള്ള ബന്ധം നന്നാവുന്നതിനൊക്കെ വളരെ അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഇവ ഇപ്പോൾ നിൽക്കുന്ന ശുക്രൻ ഏഴാം ഭാവത്തിൽ മാത്രമല്ല, രാശിയിലെ ഏഴാം ഭാവത്തിൽ മാത്രമല്ല, അത് ഉച്ചരാശിയൂടെയാണ് ശുക്രൻ്റെ. ശുക്രൻ്റെ ഉച്ചരാശിയായിട്ടുള്ള മീനം രാശിയിലാണ് നിൽക്കുന്നത്. അത് നമ്മുടെ ജീവിതത്തിലെ ജീവിത പങ്കാളിയായിട്ടുള്ള ബന്ധം നന്നാവുന്നതിനും അതിന് ആഴവും പരപ്പും വർദ്ധിക്കുന്നതായിട്ടും പ്രണയിതാവുമായിട്ടുള്ള മാനസിക അടുപ്പം വർദ്ധിക്കുന്നതായിട്ടൊക്കെ മനസ്സിലാവും. അപ്പോൾ അത് വളരെ അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. എന്നതുകൂടാതെ തന്നെ രാഹുവുമായിട്ട് യോഗം ചെയ്താണ് അവിടെ ശുക്രൻ നിൽക്കുന്നത്. രാഹുവിൻ്റെ ഏഴാം ഭാവത്തിൽ രാഹുവിൻ്റെ ദോഷങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാനും ശുക്രൻ്റെ സ്ഥിതിക്ക് കഴിയും. അതുപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവാണ് ഇവരുടെ പ്രതികൂല ഗ്രഹസ്ഥിതികൾ. അതിന് ശുക്രൻ്റെ യോഗം, രാഹുവായിട്ടുള്ള യോഗം ഒരു പരിധിവരെ അതിനൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ ലഗ്നത്തിൽ നിൽക്കുന്ന ഇവരുടെ രാശിയുടെ ലഗ്നത്തിൽ നിൽക്കുന്ന കേതുവിനെ ഇവരുടെ ഒമ്പതാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ വീക്ഷണം, വ്യാഴത്തിൻ്റെ മൂന്ന് വീക്ഷണങ്ങളാണ് അഞ്ച്, ഏഴ്, ഒൻപത്. ഏഴിലേക്ക് നേരിട്ടുള്ള വീക്ഷണവും അഞ്ചിലേക്കും ഒൻപതിലേക്കും വിശേഷാൽ വീക്ഷണവും. ഈ രണ്ട് വിശേഷാൽ വീക്ഷണങ്ങൾ ഒന്നായ വീക്ഷണം അഞ്ചാം വീക്ഷണം ഇവർക്ക് ലഗ്നത്തിലേക്ക് കിട്ടുന്നത് കൊണ്ടിട്ട് ഇവർക്ക് പൊതുവിൽ ശരീരത്തിനും മനസ്സിനൊക്കെ ഉന്മേഷമൊക്കെ വർദ്ധിക്കുകയും അതുപോലെ തന്നെ കേതുവിൻ്റെ ആ ദോഷത്തിനൊരു പരിഹാരമാവുകയും ചെയ്യുന്നു. വ്യാഴം നേർഗതിയിൽ വരുമ്പോഴാണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. നേർഗതിയിലല്ല വക്രഗതിയിലുള്ള സമയത്ത് ഇവർക്ക് ആ ഒരു ദോഷം അനുഭവിക്കേണ്ടതായി വന്നു കാണും. അപ്പോൾ ഇവർക്ക് നേർഗതിയിൽ ഫെബ്രുവരി നാലാം തീയതി മുതൽ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിന്ന് വരുന്നു എന്നുള്ളതാണ് ഈ രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും നല്ല വാർത്ത. ഇവരുടെ ഭാഗ്യഭാവത്തിൽ ഒക്ടോബർ മാസം മുതൽ വക്രഗതിയിൽ നിന്നിരുന്ന വ്യാഴം ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളാണ് നൽകിയിരുന്നത്. എന്നാൽ ഇനി അത് വളരെ കേതുവിൻ്റെ ഫലങ്ങളെ കുറയ്ക്കുകയും വ്യാഴത്തിൻ്റെ ഫലങ്ങൾ പൂർണ്ണമായി ഇവർക്ക് ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇവരുടെ രാശിയുടെ പത്താം ഭാവം കർമ്മഭാവമായിട്ടുള്ള മിഥുനം രാശിയിൽ നിൽക്കുന്ന വക്രഗതിയിൽ നിൽക്കുന്ന ചൊവ്വ ഇവർക്ക് ഇവരുടെ തൊഴിൽ മേഖലയിലെ കഠിനാധ്വാനത്തിനൊക്കെ നല്ല രീതിയിലുള്ള മെച്ചങ്ങളും അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്നതിന് ആ ഒരു സ്ഥിതി വളരെയധികം സഹായിക്കും.
ഇവരുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനി, നേർഗതിയിൽ നിൽക്കുന്ന ശനി മറ്റ് ഗ്രഹസ്ഥിതികളിലൊക്കെ അനുകൂലമായതുകൊണ്ടിട്ട് ഇവർക്ക് ഇവരുടെ മുന്നോട്ടുള്ള ദീർഘകാല പദ്ധതികളൊക്കെ ഒക്കെ സബലീകരിക്കുന്നതിനുമൊക്കെ വളരെ നല്ല ഒരു സ്ഥിതിയാണ് ശനിയുടെ ആറാം ഭാവത്തിലെ സ്ഥിതി. ഇവരുടെ ജീവിതത്തിലെ ചിരകാല സ്വപ്നങ്ങളെയൊക്കെ എല്ലാം സാക്ഷാത്കരിക്കുന്നതിന് അതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ തെളിച്ചു കൊടുക്കുന്നതിനൊക്കെ ആറാം ഭാവത്തിൽ നിൽക്കുന്ന ശനിക്ക് കഴിയും. അതുപോലെ തന്നെ മറ്റ് ഗ്രഹസ്ഥിതികളെല്ലാം തന്നെ അനുകൂലമായത് കേതുവിൻ്റെയും രാഹുവിൻ്റെയും ദോഷം പോലും ഈ മാസത്തിൽ ഇവർക്ക് വളരെയധികം അനുഭവപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഗ്രഹസ്ഥിതികളും ബുധൻ്റെ സ്ഥിതി, ആറാം ഭാവത്തിലെ ബുധൻ്റെയും അതുപോലെ തന്നെ ശനിയുടെയും സ്ഥിതി, ഏഴിലെ ശുക്രൻ്റെ ഉച്ചസ്ഥിതി, ബുധൻ്റെ സ്ഥിതി, അതുപോലെ തന്നെ ഭാഗ്യത്തിൽ വ്യാഴൻ്റെ സ്ഥിതി, കർമ്മത്തിൽ ചൊവ്വയുടെ സ്ഥിതി, കേതുവിൻ്റെ ലഗ്നത്തിലെ സ്ഥിതി, വ്യാഴത്തിൻ്റെ വീക്ഷണം കൊണ്ട് അതിൻ്റെ ദോഷം കുറയുന്നു. അങ്ങനെ എല്ലാം കൊണ്ടിട്ടും ഈ മാസത്തിൽ ഇവർക്ക് ഒരു സുവർണ മാസമായിട്ട് ഇത് മാറും. ഇവർ തൊട്ടതെല്ലാം പൊന്നാകുന്നൊരു മാസമായിട്ട് മാറുന്ന ഇതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി എന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഈ മാസത്തിൽ ഇവർ ഇവരുടെ മറ്റുള്ള അർഹതപ്പെട്ടവരെ സഹായിക്കുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതൊക്കെ ഇവർക്ക് ഇവരുടെ നല്ല ഫലങ്ങളെ കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന് മനസ്സിലാക്കിയിരിക്കുക. നല്ല സമയത്തിലേക്ക് കാൽവയ്ക്കുന്ന കന്നിക്കൂറുകാർക്ക് എല്ലാ വിധത്തിലുള്ള ആശംസകളും പ്രാർത്ഥനകളും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളും പ്രാർത്ഥനകളും. നന്ദി, നമസ്കാരം.